നടി manju pillai cinema രംഗത്ത് വീണ്ടും സജീവമാവുകയാണ്. ഹോം എന്ന സിനിമയ്ക്ക് ശേഷം കരിയറിൽ വഴിത്തിരിവുണ്ടായ manju pillaiയെ തേടി നിരവധി അവസരങ്ങൾ വന്നു. സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ നടി ശ്രദ്ധാലുവാണ്. ജയ ജയ ഹേ, ഫാലിമി, ടീച്ചർ തുടങ്ങിയ സിനിമകളിൽ manju pillai ചെയ്ത വേഷങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. കരിയറിനൊപ്പം manju pillaiയുടെ വ്യക്തിജീവിതവും അടുത്തിടെ ചർച്ചയായി. അടുത്തിടെയാണ് manju pillaiയും സിനിമാട്ടോഗ്രാഫർ sujith vasudeവും വേർപിരിഞ്ഞത്. sujith vasudeവാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത് മുതൽ വേർപിരിഞ്ഞ് താമസിക്കുകയാണെന്നും മാർച്ച് മാസത്തിൽ വിവാഹമോചിതരായെന്നും sujith വ്യക്തമാക്കി. അതേസമയം താനും മഞ്ജുവും സുഹൃത്തുക്കളായി തുടരുന്നുണ്ടെന്നും ഇദ്ദേഹം പറഞ്ഞു. എന്നാൽ manju pillai ഇതേക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറായില്ല. മഞ്ജുവും സുജിത്തും വേർപിരിഞ്ഞെന്ന് നേരത്തെ അഭ്യൂഹങ്ങൾ വന്നിരുന്നു. മഞ്ജുവിനൊപ്പം സുജിത്തിനെ കാണാതായതോടെയാണ് അഭ്യൂഹങ്ങൾ വന്നത്. നടി വാങ്ങിയ പുതിയ ഫ്ളാറ്റിൽ പാലുകാച്ചൽ ചടങ്ങ് നടന്നപ്പോഴും sujith ഒപ്പമുണ്ടായിരുന്നില്ല. സോഷ്യൽ മീഡിയയിൽ ചോദ്യങ്ങൾ വന്നപ്പോഴും ഇതേക്കുറിച്ച് മഞ്ജു സംസാരിച്ചില്ല. ഇപ്പോഴിതാ വിവാഹമോചനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് manju pillai നൽകിയ മറുപടിയാണ് ശ്രദ്ധ നേടുന്നത്. ഇതേക്കുറിച്ച് സംസാരിക്കുന്നില്ലെന്ന് manju pillai വ്യക്തമാക്കി. ഇപ്പോഴും സുഹൃത്തുക്കളായി തുടരാൻ പറ്റുന്നത് എങ്ങനെയെന്നുള്ള ചോദ്യത്തിനാണ് മഞ്ജു പ്രതികരിച്ചത്. പേഴ്സണൽ വിഷയങ്ങൾ തനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്, അത് വിട്ടേക്കൂ. പ്രൊഫഷണലി ഉള്ള പേഴ്സണൽ കാര്യങ്ങൾ മാത്രം ചോദിക്കൂ എന്ന് manju pillai പറയുന്നു. ഒരു അഭിമുഖത്തിലാണ് manju pillaiയുടെ പ്രതികരണം. നാൽപ്പതുകളിൽ തൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച് manju pillai സംസാരിക്കുകയുണ്ടായി. നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴാണ് സ്ത്രീകൾ ശരിക്കും ജീവിച്ചു തുടങ്ങുന്നതെന്ന് manju pillai അന്ന് അഭിപ്രായപ്പെട്ടു. നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ നമുക്ക് ജീവിക്കാനുള്ള സമയമായി എന്ന തോന്നലും തിരിച്ചറിവും വരും. താനിപ്പോൾ യാത്ര ചെയ്യാറുണ്ട്. തൻ്റെ മനസ്സ് തൻ്റെ കയ്യിൽ തന്നെയാണ്. തൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട് സിസ്റ്റം അമ്മയും മകളും ചങ്ക് പറിച്ചു തരുന്ന സുഹൃത്തുക്കളുമാണ്. ഒരു റിലേഷൻ കീപ്പ് ചെയ്യുമ്പോൾ നോക്കിയും കണ്ടുമേ നിലനിർത്തൂ. നഷ്ടപ്പെടലുകൾ തനിക്ക് വിഷമമാണെന്നും manju pillai വ്യക്തമാക്കി. മലയാളി ഫ്രം ഇന്ത്യയാണ് manju pillaiയുടെ പുതിയ സിനിമ. നിവിൻ പോളിയാണ് ചിത്രത്തിലെ നായകൻ. തൊട്ടുമുമ്പിറങ്ങിയ ഫാലിമിയിലെ manju pillaiയുടെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.